നമസ്കാരം. ഇലക്ട്രിക് വാഹനങ്ങൾ വാങ്ങാൻ ആലോചിക്കുന്നവരുടെ ഏറ്റവും വലിയ ആശങ്കയാണ് കാറിന്റെ റേഞ്ച്. കൂടാതെ ചാർജ് തീർന്ന വാഹനം വഴിയിലാകുമോ എന്ന ചിന്തയാണ് പലപ്പോഴും ഇലക്ട്രിക് വാഹനങ്ങൾ എടുക്കാൻ പദ്ധതിയിടുന്നവരെ പിന്തിരിപ്പിക്കുന്നത്. കൂടാതെ ചാർജ് ചെയ്യാനുള്ള യൂണിറ്റുകൾ റോഡിൽ ഇല്ലാത്തതും വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെയാണ് ദീർഘദൂരങ്ങളിൽ ഇലക്ട്രിക് വാഹനങ്ങൾ ഉപയോഗിക്കാൻ യാത്രക്കാർ മടി കാണിക്കാറുള്ളത്. എന്നാൽ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ സബ്സിഡി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടെന്നും അത് നടപ്പിലാക്കാൻ പോകുന്നതും കേന്ദ്ര മന്ത്രി നിതിൻ ഗഡ്കരി വ്യക്തമാക്കിയിരുന്നു. കൂടാതെ നിലവിൽ എല്ലാ സംസ്ഥാനത്തും ഓരോ പോയിന്റിലും ചാർജിംഗ് സ്റ്റേഷൻ തുടങ്ങാനാണ് സർക്കാരിന്റെ പദ്ധതി. അതിനു പുറമെ ആദ്യം തന്നെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇലക്ട്രിക് സ്കൂട്ടർ ചാർജ് ആകുന്ന ഒരു പദ്ധതിയാണ് നിലവിൽ വരുന്നത്. അതായത് ഓട്ടത്തിൽ തന്നെ ഇലക്ട്രിക് വാഹനങ്ങൾ ചാർജ് ചെയ്യാൻ സാധിച്ചാലോ? അത്തരത്തിലൊരു പദ്ധതി ഇന്ത്യയിൽ ആദ്യമായി നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. ഓട്ടത്തിൽ തന്നെ ഇലക്ട്രിക് വാഹനങ്ങൾ ചാർജ് ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള റോഡുകളാണ് സർക്കാർ നിർമ്മിക്കാൻ ഒരുങ്ങുന്നത്. ഇസ്രയേൽ ആസ്ഥാനമായ ഇലക്ട്രിയോൺ എന്ന സ്വകാര്യ കമ്പനിയുമായി ഇത് സംബന്ധിച്ച് പ്രാരംഭ ചർച്ചകൾ നടന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇൻഡക്റ്റീവ് ചാർജിംഗ് സംവിധാനത്തിലൂടെ ഓട്ടത്തിൽ തന്നെ വാഹനങ്ങൾ ചാർജ് ചെയ്യാൻ സാധിക്കുന്നതാണ് റോഡുകൾ. മൊബൈൽ ഫോണിലെ വയർലെസ് ചാർജിംഗ് സമാനമായ സാങ്കേതിക വിദ്യയാണിത്. റോഡിലെ പ്രതലത്തിൽ ഘടിപ്പിക്കുന്ന ഇലക്ട്രോ മാഗ്നറ്റിക് കോയിലുകളാണ് ഇലക്ട്രിക് വാഹനങ്ങളിൽ ചാർജിംഗ് സാധ്യമാകുന്നത്. പവർ ഗ്രിഡുമായി ഘടിപ്പിച്ച കാന്തിക കോയിലുകൾ റോഡിന് മുകളിൽ ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡ് സൃഷ്ടിക്കുകയും വാഹനത്തിലെ ബാറ്ററിയിലുള്ള റിസീവറിലേക്ക് വൈദ്യുതി കൈമാറുകയും ചെയ്യും. ഇതിലൂടെ റോഡിലൂടെ ഓടുന്ന വാഹനത്തിന്റെ ബാറ്ററി ചാർജ് ചെയ്യും. ക്ലൗഡ് അധിഷ്ഠിത മാനേജ്മെന്റ് സോഫ്റ്റ്വെയർ സംവിധാനത്തിലൂടെ ഇതെല്ലാം നിരീക്ഷിക്കാനും ആവശ്യമെങ്കിൽ വേണ്ട നിർദ്ദേശങ്ങൾ നൽകാനും കഴിയും. ഇലക്ട്രിക് കാറുകൾ കൂടാതെ ഇലക്ട്രിക് ബസ്സുകളും ഇലക്ട്രിക് ട്രക്കുകളും ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഇത്തരത്തിൽ ചാർജ് ചെയ്യാൻ സാധിക്കും. ആദ്യഘട്ടത്തിൽ തിരുവനന്തപുരം നഗരപരിധിയിലുള്ള സംസ്ഥാന പാതകളിലാണ് പദ്ധതി നടപ്പിലാക്കാൻ ആലോചിക്കുന്നത്. പാർക്കിംഗ് സ്ഥലങ്ങൾ, ബസ് സ്റ്റേഷനുകൾ എന്നിവിടങ്ങളിലും ഇത്തരം സംവിധാനങ്ങൾ സ്ഥാപിക്കാൻ കഴിയും. നെടുമ്പാശ്ശേരി വിമാനത്താവളം, കാലടി, അങ്കമാലി, നിലയ്ക്കൽ പമ്പ, വിഴിഞ്ഞം ബാലരാമപുരം എന്നീ റൂട്ടുകൾ കേന്ദ്രീകരിച്ചാണ് ആദ്യഘട്ടത്തിൽ ഇത്തരം കേന്ദ്രങ്ങൾ സ്ഥാപിക്കാൻ ഒരുങ്ങുന്നത്. News desk, Tatwamayi TV.